ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? അഞ്ചാറ് വെണ്ടയ്ക്കയുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ആക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ പല രീതിയിൽ വെണ്ടയ്ക്ക കറി വെക്കും അല്ലെ? പക്ഷെ ഇന്ന് നമുക്ക് അഞ്ചാറ് വെണ്ടയ്ക്ക കിട്ടിയപ്പോ ഒരു റോസ്റ്റ് ആക്കാന്ന് വെച്ച്. അതിന് വേണ്ടുന്ന സാധനം എന്നാന്നറിയോ? ദാ വെണ്ടയ്ക്ക തന്നെ അഞ്ചാറെണ്ണം എടുത്ത് വെച്ചു. 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, മുളക് പൊടി, മഞ്ഞപ്പൊടി വേണം. അതുപോലെ തന്നെ ഒരു ലേശം ബീഫ് മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെണ്ടയ്ക്കയിലൊന്ന് മസാല ഒന്ന് ആദ്യം ഒന്ന് പുരട്ടാൻ വേണ്ടിയിട്ടാണ്. ഇച്ചിരി തേങ്ങാപ്പാലുണ്ട്, പിന്നെ കടുക്, പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ. ഇത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ വെണ്ടയ്ക്ക ഒന്ന് മുറിച്ചിട്ട് ദാ നടുവെ ഇങ്ങനെ പൊളക്കണേ. ഒരു വെണ്ടയ്ക്ക രണ്ടായിട്ട് മുറിക്കാം. കേടൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി ഈ ഒരു വലിപ്പത്തില് മൂപ്പ് കുറഞ്ഞ വെണ്ടയ്ക്ക വേണം കേട്ടോ, എന്നാലാണ് അതിന്റെ ടേസ്റ്റ് വരിക. ഈ മസാല ഒന്ന് പുരട്ടാനാണേ. 1/4 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമ്മുടെ മാങ്ങാപ്പൊടിയാണ് കേട്ടോ, ഒരു പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന മാങ്ങാപ്പൊടി, ഇച്ചിരി ഉപ്പ്. ഇതിങ്ങനെ എടുക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൽ നമ്മളൊന്ന് പുരട്ടി കൊടുക്കുവാണേ. വെണ്ടയ്ക്ക ഒന്ന് മസാല പുരട്ടി ഒന്ന് ഇച്ചിരി നേരം വെച്ചിട്ട് ഒരു ഷാലോ ഫ്രൈ നമുക്ക് ചെയ്ത് കൊടുക്കണം. അകത്തോട്ടൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇച്ചിരി മസാല അതിനാ ഉള്ളിലൊക്കെ ഒന്ന് കയറിക്കോട്ടെ. ഇങ്ങനെ തന്നെ വറുത്ത് തിന്നാൻ നല്ലതാ, പക്ഷേ നമുക്കതിനെ ഒരു റോസ്റ്റ് ആക്കാം. ഇതൊരു 2 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. വെണ്ടയ്ക്കൊക്കെ കുറച്ചു നേരമായി ഇരിക്കുന്നു. ഒരു പാൻ എടുത്തു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അതുപോലെ തന്നെ ഞാൻ ഇപ്പുറത്തെ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാല രണ്ടും നമുക്ക് ഒരെണ്ണത്തിൽ മസാല റെഡി ആവുമ്പോ ഒരെണ്ണത്തിൽ നമുക്ക് ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. പതിയെ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. വെണ്ടയ്ക്കയൊക്കെ ഒന്ന് ഷാലോ ഫ്രൈ അവിടെ ഇരുന്ന് ആയിക്കോട്ടെ. ഈ സമയത്ത് ദാ വേറൊരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കണേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ 2 സവോള, കുറച്ച് കറിവേപ്പില, ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേക്കാം. ഇനി സവോളയൊക്കെ നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ. ഇതൊക്കെ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണേ. ഇത് ശരിക്കും പറഞ്ഞാലേ ഇങ്ങനെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റാ കേട്ടോ. പിന്നെ ചപ്പാത്തിക്കൊക്കെ ഒരു കറിയായിട്ടാക്കാനാണ് നമ്മള് ഇങ്ങനെ റോസ്റ്റ് ആക്കുന്നത്. ചപ്പാത്തിക്കും ചോറിനും എല്ലാം പറ്റും. വറുത്തെടുത്താൽ തന്നെ ഉണ്ടല്ലോ വെണ്ടയ്ക്കയുടെ ആ കൊഴുപ്പില്ലേ, അതൊക്കെ അങ്ങ് പോവും. നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇതങ്ങ് മാറ്റി വെച്ചേക്കാവേ. ഇങ്ങനെ തന്നെ തിന്നണം, നല്ല ടേസ്റ്റാ കേട്ടോ.
സവാളയൊക്കെ നന്നായിട്ട് വാടണം കേട്ടോ, എന്നാലേ നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ നല്ല രസമാണ്. അവർക്കിങ്ങനെ ഈ പച്ചക്കറിയൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കൊടുത്തു വിട്ടാൽ ചോറുണ്ടോളും, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിച്ചോളും അവര്. സവാളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അതൊന്ന് ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് ഒരു തക്കാളി, അതും കൂടെ ഒന്ന് നന്നായിട്ട് വാടിക്കോട്ടെ. ഇനി നമ്മുടെ സവോളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി, അധികം എരിവ് വേണ്ട, കാശ്മീരി മുളക് പൊടിയാണ്, കുറച്ച് ചേർത്താൽ മതി, കാൽ സ്പൂൺ മതി. കാൽ സ്പൂൺ ഒരു ബീഫ് മസാലയാണ്, അതിൻ്റെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ്. ഒരു കാൽ സ്പൂൺ ഗരം മസാല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണേ. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റുമാണ്. തേങ്ങാപ്പാൽ ഒഴിക്കാതിരുന്നാലും കുഴപ്പമില്ല, എന്നാലും ഒരു ടേസ്റ്റാ, നല്ല ടേസ്റ്റാ. ഇതാ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാ കേട്ടോ. പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുള്ള എല്ലാം ഒന്ന് മിക്സായി കേട്ടോ. നമ്മുടെ മസാലയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കണേ, ഒരു നുള്ളുപ്പും കൂടെ ആവാം. വെണ്ടക്കയിലൊക്കെ ഉപ്പുള്ളതാണ്, എന്നാലും ഒരു നുള്ളുപ്പും കൂടെ. എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ വെണ്ടക്കയൊക്കെ അങ്ങോട്ട് പെറുക്കിയിടാവേ. നമ്മൾ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ വെണ്ടക്കയില്ലേ, ഇതാ ആ അരപ്പൊക്കെ ഒന്ന് അതിന്റെ മേളിലോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. വെണ്ടയ്ക്ക കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇച്ചിരിയേ ഉള്ളത്. നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കിക്കോണം കേട്ടോ. ഒരു 2 കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടോ. എന്നിട്ടങ്ങ് മൂടി വെച്ചേക്കാം. മൂടി വെച്ച് ഒന്ന് ആവി കയറിക്കോട്ടെ. നല്ല അടിപൊളി ഒരു വെണ്ടയ്ക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ മക്കൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. വെണ്ടയ്ക്കയൊക്കെ കഴിക്കാത്തവരെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ നല്ല സൂപ്പറാ. സ്കൂളിലൊക്കെ കൊടുത്തു വിടണേ. അപ്പൊ അതാ നല്ല പോലെ ഒന്ന് ആവി കയറിയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. കണ്ടോ, മഴക്കാലമൊക്കെ ആവുമ്പോഴേ ഒരു കറിയില്ലാന്ന് തോന്നുമ്പം ദാ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അതുപോലെ തന്നെ എന്താ പറയാ, ഇങ്ങനെ മുഴുവൻ സാധനം ചിലപ്പോ നമ്മള് കറി വെച്ചിട്ട് 2-3 വെണ്ടയ്ക്കയൊക്കെ ബാക്കി വരുന്നൊക്കെ ആയിരിക്കും. അപ്പൊ ഇത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയാല് എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി കൂട്ടാം. കൂടുതലുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഉണ്ടാക്കിക്കോണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. സൂപ്പറാണ്, ഒന്നും പറയാനില്ല. അപ്പൊ അതാ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ പുളിയും ശരിക്കും ഇത് ചൂടുണ്ട്. വെണ്ടക്കായല്ലേ ആ മസാലയൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് മാങ്ങയുടെ പുളിയും നല്ലൊരു ഫ്ലേവറാ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.